വെച്ചാൽ ഇപ്പോഴും ഒരു ക്ലാരിഫൈ ആയിട്ടില്ല ഒരു കാര്യത്തിനും. എഴുകി ഒരു മാസം എൻഡി അടിച്ച് നമ്മൾ സത്യം പറഞ്ഞാൽ അത് അവിടെ ഇത് കണ്ട. Hello guys, welcome to my YouTube channel. അപ്പോൾ ലവ്ലി കപ്പിൾസിൻ്റെ എല്ലാ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റിവ്യൂ പറയാൻ എൻ്റെ കൂടെ ഇന്ന് നമ്മുടെ കുഞ്ഞാപ്പിയുണ്ട്. അപ്പോൾ നമ്മുടെ നേരെ വീട്ടിലിട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, പ്രണവ് കൊച്ചുവാണ് നമ്മുടെ സബ്ജക്റ്റ്. എല്ലാവർക്കും അറിയാവുന്ന സബ്ജക്റ്റാണ്. ഇപ്പോൾ യൂട്യൂബേഴ്സ് മൊത്തവും പ്രണവ് കൊച്ചു ഫാമിലിയെ കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ എനിക്ക് ഉള്ളൊരു സംശയമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ ഗൈസ്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത് ഫാമിലി വ്ളോഗ്സ് ആണ്. അപ്പോൾ നമ്മുടെ ഫാമിലി വ്ളോഗ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫാമിലിയാണ്. മിക്ക ആൾക്കാർക്കും അറിയുന്നതാണ് പ്രവീൺ പ്രണവ് ഫാമിലി വ്ളോഗ്. അത്യാവശ്യം നല്ല റീച്ച് നല്ല ഇതുള്ള ഒരു അക്കൗണ്ടാണ് അവരുടേത്, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈയിടെ അവരുടെ കുടുംബത്തിൽ നല്ലൊരു പ്രശ്നം നടക്കുന്നുണ്ട്. അതെല്ലാവരും യൂട്യൂബിൽ ഇപ്പം എല്ലാവരും അറിഞ്ഞു കാണും. ഞാനിപ്പോൾ വൈകി ജസ്റ്റ് വീഡിയോ ഇടുന്നത് കാരണം നമ്മൾ മറ്റൊന്നുമല്ല വൈകിട്ട്, കാരണം സംഭവം എന്താണെന്നൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയായിരുന്നു. പക്ഷെ എന്നിട്ട് ഇപ്പോഴും ഒട്ടുമിക്കം ക്ലാരിഫൈ ആയിട്ടില്ല സംഭവം ഗൈസ്. അപ്പോൾ ഇപ്പം ഈയിടെ ഫസ്റ്റ് ഒരു വീഡിയോ ഇറങ്ങിയിരുന്നു, പ്രണവും പ്രണവും പ്രണവിൻ്റെ അമ്മയും അച്ഛനും കൂടിയുള്ളൊരു വീഡിയോ. ആ വീഡിയോ എല്ലാവരും കണ്ടു കാണും, പറഞ്ഞ് ഞാനും കണ്ട്. അപ്പോൾ സംഭവം കണ്ടതിന് ശേഷം എനിക്ക് ആ സമയത്ത് ദേഷ്യം തോന്നിയത് പ്രവീണിനോടാണ്, പ്രവീണും മൃദുലോടാണ്. കാരണം പ്രണവും അവരെല്ലാം അത്രയും കരഞ്ഞ് മെഴുകി ഒരു മാസം എൻഡി അടിച്ച് നമ്മൾ സത്യം പറഞ്ഞാൽ അത് അവിടെ ഇത് കണ്ടപ്പോൾ നമ്മൾ വിശ്വസിച്ചു പോകും. അത്രയും നല്ല അഭിനയമായിരുന്നു മൂന്ന് പേടി. അപ്പോൾ നമ്മൾ ആ അപ്പം അവർക്ക് അടിയായി. പ്രവീണിനൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. പ്രവീണിൻ്റെ വീഡിയോ കണ്ടപ്പോഴോ ഈ ആളെല്ലാം നേരെ തിരിച്ച് തിരിഞ്ഞ്, എന്നുവെച്ചാൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്യാതെ എല്ലാവരും ഇപ്പം പ്രവീണിനെ സപ്പോർട്ട് ചെയ്യാൻ നടക്കുന്നു. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോഴും ഒരു ക്ലാരിഫൈ ആയിട്ടില്ല, ഒരു കാര്യത്തിനും ക്ലാരിഫൈ ആയിട്ടില്ല. മറ്റൊന്നുമല്ല, ഞാൻ വേറൊരു വീഡിയോ ഞങ്ങൾ കണ്ട് കാണുമില്ലെന്ന് എനിക്കറിയത്തില്ല. വെച്ചാൽ പ്രവീണിൻ്റെ അവിടെ അതിൽ തന്നെ വീഡിയോ കിടപ്പുണ്ട്. വെച്ചാൽ മൃദുല പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഉള്ള വീഡിയോ ആണത്. അപ്പോൾ അവർ അടുക്കള വെച്ചുള്ള വീഡിയോ ആണ്. അമ്മയും മൃദുലയും പ്രവീണും തമ്മിലുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതിൽ അമ്മായിമ്മ പറയുന്നുണ്ട്, വെച്ചാൽ അമ്മായിയമ്മ മരുമോളെ ഒന്നും ജോലിയും ചെയ്യിപ്പിക്കത്തില്ല ചെയ്യിപ്പിക്കത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ അമ്മയ്ക്ക് അമ്മായിമ്മയിൽ നിന്നുണ്ടായ അനുഭവം അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും എൻ്റെ ഈ മോളെ കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യിക്കത്തില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പ്രവീണും സപ്പോർട്ട് പ്രവീണും അതേപോലെ നല്ല രീതിക്കാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ആകെ കൂടി കൺഫ്യൂസ്ഡ് ആവും. ആ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. ജസ്റ്റ് വേണമെങ്കിൽ അല്ലെങ്കിൽ പോയി അവിടെ അങ്ങോട്ട് പോയി നോക്കുക ആ വീഡിയോ. അപ്പോൾ അതിൽ പറയുന്നത് അവർ മൂന്നൊരു പ്രവീണും എല്ലാം ഉണ്ട്, മൃദുലയും ഉണ്ട്. അവർ തന്നെ പറയുന്നത് ഒരു ജോലി എന്നെ ചെയ്യിപ്പിക്കത്തൊന്നും ഇല്ല, അമ്മ സൂപ്പറാണ്, അമ്മയെക്കുറിച്ച് നല്ല അഭിപ്രായം, അമ്മ അമ്മായിമ്മയിൽ നിന്ന് നേരിട്ട്, എന്നുവെച്ചാൽ പ്രവീണിൻ്റെ അമ്മ അമ്മായിമ്മയിൽ നിന്ന് നേരിട്ടുള്ള അനുഭവം ആ വീഡിയോ പറയുന്നുണ്ട്. അവരിങ്ങനെ പോലെയായിരുന്നു അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോ കണ്ടിട്ട് പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാം കൂടി ഒരു അവിയൽ പരുവായിരിക്കുകയാണ് അവരുടെ ആ ഒരു കുടുംബം. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ക്ലാരിഫൈ ആയിട്ടില്ല ഒന്നിനും. ഇപ്പോൾ പ്രവീണും മൃദുലയും പറയുന്ന സംഭവം അവർ എന്നിട്ടും ഫുള്ള് പറയുന്ന പറയുന്നില്ല, അവരുടെ ആ ഒരു വോയിസ് ക്ലിപ്പ് മാത്രമേ കേൾപ്പിക്കുന്നുള്ളൂ. അതിന് മുമ്പ് എന്താണ് സംഭവം അത് നമ്മൾ ആരെയും ഇപ്പോഴും കേൾപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് മൃദുലയെ ഇത്ര വെറുക്കുന്നത് അത് അയാൾക്ക് നമുക്കറിയത്തില്ല. അവർ വെറുക്കുന്നതിൻ്റെ ആ വോയിസ് ക്ലിപ്പും ഇറങ്ങിപ്പോൾ അതൊക്കെ അവർ കേൾപ്പിക്കുന്നുള്ളൂ. അപ്പം എൻ്റെ സംശയം ഇത് ഒരു നാടകമാണോ എന്നൊരു സംശയം ഇല്ലായ്മ എനിക്കില്ല. ഇനി പൈസയ്ക്ക് വേണ്ടി രണ്ടു കൂട്ടരും കൂടി ചെയ്യുന്ന നാടകമാണോ, ഇനി പ്രവീൺ പറഞ്ഞ സത്യമാണോ? പക്ഷെ പ്രവീൺ പറഞ്ഞ കാര്യത്തിൽ സത്യം ഉണ്ടെങ്കിൽ തന്നെ അവരെ എല്ലാം മുഴുവനും പറയേണ്ടതല്ലേ? അപ്പം അവർ മൊത്തം പറയേണ്ടതല്ലേ? കാരണം അതിൽ പറയുന്ന ഇറങ്ങിപ്പോ അങ്ങനെ ഇങ്ങനെ എത്ര വെറുപ്പ് എന്താ എന്തായാലും ഒരാളെ സോറി കുഞ്ഞാപ്പി പോകണം നമുക്ക് ഒരാളെ വെറുതെ ആരും വെറുക്കത്തില്ല. എന്തേലും എന്തേലും ഒരു റീസൺ കാണും. കുഞ്ഞാപ്പി നമ്മൾ റിവ്യൂ പറയുമല്ലേ, ബഹളം വെക്കാതിരിക്കൂ. അപ്പം എന്തേലും ഒരു ഇത് കാണത്തില്ലേ, അപ്പം അത് നിങ്ങൾക്കും അത് തോന്നില്ലേ? അപ്പം അതും കൂടി പ്രവീൺ പറയാന്നുണ്ടെങ്കിൽ മൊത്തം പറയണം എന്തുകൊണ്ടാണ് മൃദുലയെ വെറുക്കുന്നത്, അതും കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോ ഏതാണ് നിമിഷങ്ങൾക്കുള്ളിൽ വരുന്നതായിരിക്കും. കാരണം കൊച്ചിയും ഫാമിലിയും ഇപ്പോൾ ഒളിവിലാന്നൊക്കെ പറയുന്നത് അത് അടിച്ചിറക്കലാണെന്ന് തോന്നുന്നു, എനിക്ക് വലിയ തോന്നുന്നില്ല. എന്തായാലും അവർ അടുത്ത വീഡിയോക്കുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എന്തായാലും മുന്നോട്ട് മുന്നോട്ട് ഓരോ തെളിവുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എന്നെപ്പോലെ തന്നെ നിങ്ങളും അത് കാത്തിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും ക്ലാരിഫൈ വേണം അല്ലേ? ഒരു പെണ്ണെ വെറുതെ എന്തായാലും വെറുക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് സൈഡിലും നിൽക്കുന്നില്ല. രണ്ടുപേരും ഉടായിപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്. രണ്ടുപേരും ഉടായിപ്പാണെന്ന് തോന്നുന്ന പോലെ. കാരണം രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റ് കാണും മിക്കവാറും. ഇപ്പം മൃദുലയെ വെറുക്കുന്ന അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിന് മുന്നേ വേറെ എന്തെങ്കിലും റീസൺ കൊണ്ട് കാണും. അവരെ അവരെ ഇറങ്ങിപ്പോ ആ വോയിസ് ക്ലിപ്പ് മാത്രമേ കേൾപ്പിക്കുന്നുള്ളൂ. ഇനി അവർ ചെയ്ത തെറ്റെന്താന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്തിനാ ഈ പെണ്ണിനെ വെറുക്കുന്നത് അതൊന്നും നമ്മളാരും അറിഞ്ഞിട്ട് പോലും ഇല്ല. അപ്പോൾ എല്ലാവരും വെയിറ്റ് ആൻഡ് ചെയ്യാന്ന് എനിക്കറിയാം. ഞാനതേപോലെ വെയിറ്റ് ആൻഡ് ചെയ്യാൻ അടുത്ത വീഡിയോ മിക്കവാറും കൊച്ചിൻ്റെ വീഡിയോ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് മുന്നിട്ട് പോകുമ്പോൾ അറിയാം. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞാപ്പി കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Okay bye. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക. Okay bye.